Hi friends, LP UP ക്ലാസ്സുകളിലെ കുട്ടികൾക്കുള്ള പരിസ്ഥിതി ദിന ക്വിസാണ് ഇന്നത്തെ വീഡിയോ. പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും വലിയ പുഷ്പം ഏതാണ്? ഉത്തരം റഫ്ലേഷ്യ. നിള എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദിയേത്? ഉത്തരം ഭാരതപ്പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയേത്? ഉത്തരം പെരിയാർ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഉത്തരം ഗംഗ ഡോൾഫിൻ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം? ഉത്തരം മണ്ണുത്തി, തൃശ്ശൂർ ജില്ലയിൽ. കേരളത്തിലെ ജൈവ ജില്ല എന്നറിയപ്പെടുന്നത് ഏത് ജില്ലയാണ്? ഉത്തരം കാസർഗോഡ് ജില്ല. മുള ഏത് വർഗത്തിൽ പെടുന്നു? ഉത്തരം പുല്ല്. കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം വനങ്ങളെ. നഖമുണ്ടെങ്കിലും വിരൽ ഇല്ലാത്ത ജീവി? ഉത്തരം ആന. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? ഉത്തരം താർ മരുഭൂമി. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മേധാ പട്കർ. കേരളത്തിലെ കണ്ടൽക്കാടുകളെക്കുറിച്ച് പ്രതിപാദിച്ച ആദ്യ ഗ്രന്ഥം? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്.
ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ജൈവമണ്ഡലം. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? ഉത്തരം പെരിങ്ങളം, കോഴിക്കോട് ജില്ല. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? കമ്മ്യൂണിറ്റി റിസർവുകൾ. പെൺകുഞ്ഞിൻ്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം? ഉത്തരം രാജസ്ഥാനിലെ പിപ്ലാന്ത്രി. ഇന്ത്യയിൽ പക്ഷികൾക്ക് വേണ്ടി നിർമ്മിച്ച ആദ്യ ആശുപത്രി? ഉത്തരം the charitable birds hospital, New Delhi. Cassia fistula ഏതു പൂവിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ഉത്തരം കണിക്കൊന്ന. കേരളത്തിലെ മഴനിഴൽ പ്രദേശം ഏതാണ്? ഉത്തരം ചിന്നാർ. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചരൺ സിംഗ്. ഓസോൺ ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഉത്തരം സെപ്റ്റംബർ 16. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? ഉത്തരം പെരിങ്ങളം. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? ഉത്തരം രാജീവ് ഗാന്ധി. ലോക തണ്ണീർത്തട ദിനം എന്ന്? ഉത്തരം ഫെബ്രുവരി 2. ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഏപ്രിൽ 22. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് എവിടെയാണ്? ഉത്തരം നെയ്യാർ. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗം ഏത്? ഉത്തരം ആന. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം മഞ്ജു വാര്യർ. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം പാമ്പാടും ചോല. താപം, പ്രകാശം, ജലം, മണ്ണ് തുടങ്ങിയ ഘടകങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം അജീവീയ ഘടകങ്ങൾ.
ഓസോൺ പാളിയിൽ വിള്ളൽ വീഴുന്നതിനു കാരണമാവുന്ന പ്രധാന രാസവസ്തു ഏത്? ഉത്തരം ക്ലോറോഫ്ലൂറോകാർബൺ, KFC. Bhopal ദുരന്തത്തിന് കാരണമായ വിഷവാതകം? ഉത്തരം മീഥൈൽ ഐസോസയനേറ്റ്. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യം? ഉത്തരം വേപ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏത്? ഉത്തരം ആമസോൺ കാടുകൾ. വൻവൃക്ഷങ്ങളെ മുരടിപ്പിച്ച് വളർത്തുന്ന രീതി? ഉത്തരം ബോൺസായി. സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ? ഉത്തരം JC boss. Monsoon എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്നും സ്വീകരിച്ചതാണ്? ഉത്തരം അറബി. ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം യൂജിൻ ഓഡം. UNEPയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം നെയ്റോബി, കെനിയ. സുനാമിയുടെ ഭീകരമായ തിരകളെ തടയാൻ കഴിവുള്ള ഏക സസ്യം? ഉത്തരം കണ്ടൽ. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ്? ഉത്തരം മസനോബു ഫുക്കുവോക്ക. ഇന്ത്യയിൽ വന മഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം KM Munshi. WWFൻ്റെ പൂർണ്ണരൂപം എന്ത്? ഉത്തരം World Wide Fund for Nature. ഇന്ത്യയിലെ ആദ്യ ജൈവ വൈവിധ്യ മണ്ഡലം? ഉത്തരം നീലഗിരി ജൈവ വൈവിധ്യ മണ്ഡലം. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? ഉത്തരം വാൻഗാരി മത്തായി. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം ഏത്? ഉത്തരം കരിമ്പ്. ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗോവ. ലോകത്തിലെ ആദ്യ തേക്ക് തോട്ടമായ കനോലി പ്ലോട്ട് എവിടെയാണ്? ഉത്തരം നിലമ്പൂർ, മലപ്പുറം ജില്ല. റാംസർ കൺവെൻഷൻ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം.